എന്നാൽ യഥാസമയത്തുള്ള പ്രഥമ ശുശ്രൂഷയും പ്രതിരോധ കുത്തിവയ്പും ആവശ്യമായ മരണവും ഒഴിവാക്കാനാവുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. രോഗബാധിതരായ പട്ടി, പൂച്ച, കുരങ്ങൻ, വവ്വാൽ, വന്യമൃഗങ്ങൾ തുടങ്ങിയവയുടെ സ്രവങ്ങളിലൂടെ രോഗാണു പകരുന്നതിനാൽ ഇവയുടെ നക്കൽ, മാന്തൽ, പോറൽ, കടി തുടങ്ങിയവ ഉണ്ടായാൽ എത്രയും പെട്ടെന്ന് മുതിർന്നവരെ ഞാൻ അറിയിക്കും. അപ്പോൾ തന്നെ സോപ്പുപയോഗിച്ച് ഒഴുകുന്ന വെള്ളത്തിൽ പതിനഞ്ച് മിനിറ്റ് എങ്കിലും കഴുകിയതിന് ശേഷം എത്രയും പെട്ടെന്ന് തൊട്ടടുത്തുള്ള ആശുപത്രിയിലെത്തി പ്രതിരോധ കുത്തിവയ്പ്പും ഡോക്ടർ നിർദ്ദേശിക്കുന്ന മറ്റു ചികിത്സകളും സ്വീകരിക്കും. പേവിഷബാധ പേവിഷബാധക്കെതിരെയുള്ള കുത്തിവയ്പ്പ് മൃ വളർത്തു മൃഗങ്ങൾക്ക് യഥാസമയം നൽകുവാൻ രക്ഷിതാക്കളെ ഓർമ്മിപ്പിക്കും. ഈ അറിവുകൾ മാതാപിതാക്കളോടും കൂട്ടുകാരോടും ഞാൻ പങ്കുവയ്ക്കുമെന്നും പേവിഷബാധ മരണമില്ലാത്ത ഒരു ലോകത്തിനായി പ്രവർത്തിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.